ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് നിന്ന് കിട്ടുന്ന ഒരു ന്യൂസാണ്. ആ, തത്തമ്പള്ളിയിലെ തത്തമ്പള്ളി എന്ന് പറയുന്ന ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ വ്യാജ ബില്ല് ചമച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ജീവനക്കാരി അറസ്റ്റിലായിരിക്കുകയാണ്. അതായത് ഹോസ്പിറ്റലുകളിലെ അനാസ്ഥ, നമ്മൾ ഹോസ്പിറ്റലിലെ അനാസ്ഥകൾ ഓൾറെഡി ഒരുപാട് തവണ പ- ആ, പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ആ, ജീവനക്കാരിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷങ്ങൾ തട്ടിയെടുത്ത ഒരു ഏ, കേസാണ് പറയുന്നത്. ആ, അവിടുത്തെ ആ, സഹൃദയ ആശുപത്രിയിലെ അക്കൗണ്ടന്റായ തത്തമ്പള്ളി കുളക്കാട് വീട്ടിൽ ദീപമോൾ കെ സിയാണ് അറസ്റ്റിലായിട്ടുള്ളത്. എൺപത് ലക്ഷത്തോളം രൂപയാണ് ദീപമോൾ ആശുപത്രിയിൽ നിന്ന് തട്ടിയെടുത്തിരിക്കുന്നത്.
അതെ അതെ, ഒരു നിസ്സാര കാര്യമല്ല അത്.
അതെ, ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളിൽ നിന്നും ബിൽ പ്രകാരമുള്ള തുക കൈപ്പറ്റിയ ശേഷം ഈ തു- രോഗികൾക്ക് ചികിത്സയിൽ ഇളവ് നൽകിയതായി കാണിച്ചുള്ള കൃത്രിമ രേഖയുണ്ടാക്കി ആശുപത്രി അധികൃതരെ കാണിച്ചായിരുന്നു പ്രതി തട്ടിപ്പ് നടത്തിയിരുന്നത്. അതായത്
അതായത് നമ്മൾ പറഞ്ഞു വരുന്ന സമയത്ത് എത്രത്തോളം പിരിക്കാൻ പറ്റുമോ അത്രത്തോളം രോഗികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
അതെ.
അതിന് അ- എന്നിട്ടുമാണ് ഇങ്ങനെ ഹോസ്പിറ്റൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു നീചമായ പ്രവൃത്തി അല്ലേ?
ഉം.
ഇവരാരും ശ്രദ്ധിക്കുന്നില്ലേ അല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത്?
അത് മാത്രമല്ല, സാധാരണക്കാർ ചെല്ലുന്ന ആശുപത്രിയിലെ സാധാരണക്കാരെ ഇത്തരത്തിൽ പിഴിഞ്ഞുണ്ടാക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എത്ര എങ്ങനെയായിരിക്കും പിന്നെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നത് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ
ആ, എല്ലാ രോഗ രോഗികളിൽ നിന്നും ഇത്തരത്തിൽ കൃത്രിമ ആ, പരമായിട്ടുള്ള രീതിയിൽ ബില്ലുണ്ടാക്കുക, അവസാനം അത് കൊണ്ടുപോയി മാറ്റുക. എൺപത് ലക്ഷത്തോളം എന്ന് പറയുമ്പോൾ ഒരു ആയിരം പതിനായിരം ആയാലും നമ്മളത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു പാട് നമുക്കേ അറിയൂ.
എത്ര അതെ അതെ
നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പൈസ എന്നൊക്കെ പറയുന്നത് പലയിടത്തുനിന്നും കടം വാങ്ങിയിട്ടായാലും അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോവുക.
കടം വാങ്ങിച്ചിട്ട് അതെ, പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് സേവിങ്സോ അല്ലെങ്കിൽ സേവിങ്സ് പോലും ഇല്ലാതെ ആ, ഒരു നെ- ഓരോ ദിവസം കഴിഞ്ഞു പോകുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് ഏഹ്, ഒരു രോഗമൊക്കെ ചികിത്സിച്ച് ചിലപ്പോൾ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയായിരിക്കും വരുന്നത്.
അതെ അതെ.
പല സ്ഥലത്തും നേരത്തെ പറഞ്ഞ പോലെ കടം വാങ്ങിച്ച്, അപ്പം അങ്ങനെ വരുന്ന പൈസക്ക് ഏഹ്, നല്ല വിലയുണ്ട്. അത് മനസ്സിലാക്കാതെ ഇത്തരം ചെയ്തികൾ ചെയ്യുന്നവർ ഉറപ്പായിട്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും വേണം. കർശനമായിട്ടുള്ള നടപടികളും അവർക്കെതിരെ എടുക്കണം.